പരദൂഷണം, ഗോസിപ്പ്. ചില ആൾക്കാർക്ക് ഇതൊരു ഹോബിയാണ്, ചില ആൾക്കാർ ഇതിലൊരു ആർട്ടിസ്റ്റാണെന്ന് തന്നെ പറയാം. കാരണം ഒരു കൊച്ചു കാര്യത്തെ ഇങ്ങനെ ഫ്ലെയിം ചെയ്യും, അവർ ഇങ്ങനെ ഇങ്ങനെ ഊതിപ്പെരുപ്പിച്ച് ഗംഭീരമായിട്ട് പ്രസന്റ് ചെയ്യും. അതിൽ അവർ അത് ഒരു കലാകാരന്മാരാണ് ഇതില് ചില ആൾക്കാർ. ഈ ഗോസിപ്പ് എന്നുള്ള ഒരു കുഴപ്പം എന്താണെന്നറിയോ? നമ്മളിൽ നിന്നും പുറത്തോട്ട് പോകുന്ന ഓരോ വാക്കും സത്യത്തില് ബൂമറാങ്ങായിട്ട് നമ്മളിലേക്ക് തന്നെ ശക്തമായിട്ട് തിരിച്ചു വരും എന്നുള്ളത് നമ്മൾ ഓർക്കാറില്ല. നമ്മൾ ആരെ കുറിച്ചാണോ എന്തൊക്കെ രീതിയിൽ മോശമായിട്ട് പറയുന്നുണ്ടോ, വാസ്തവത്തില് അതിശക്തമായിട്ട് ബൗൺസ് ബാക്ക് ചെയ്യും അത് നമ്മുടെ ലൈഫിലേക്ക്, തിരിച്ചടിക്കുമോ നമ്മുടെ ലൈഫിലേക്ക്. ആ പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഒരു കാലത്ത് നമ്മുടെ ലൈഫിൽ തന്നെ സംഭവിച്ചിരിക്കും. അതുകൊണ്ട് നമ്മളിൽ നിന്നും പുറത്തോട്ട് പോകുന്നത് അനുഗ്രഹങ്ങളാവട്ടെ, പ്രശംസകളാവട്ടെ, നല്ല വാക്കുകളാവട്ടെ. മോശം വാക്കുകൾ പറഞ്ഞ് അത് തന്നെ എന്തിനാ ഇങ്ങനെ തിരിച്ച് സ്വീകരിക്കണേ? Thank you.